ചെറുങ്ങനെ
കണ്ണിലായതുകൊണ്ടപ്പോ സീന് വേറെ സീനൊന്നുമില്ല.
ക്യാഷ് പ്രൈസ് ടു റീകൗണ്ട്.
വേറെ ഓക്കെയാ.
രണ്ടും അണ്ണൻ കഴിച്ചാമേന്നോ?
എന്താ വീഡിയോ വീഡിയോ ബാഡ് എടുക്കുന്നല്ല കുണ്ടി പോണു.
ആ അത് കാണിക്ക്, അത് കാണിക്ക്.
നാളെ നാളെ ഡ്രാഗൺ തന്നെ.
ഓ ബൈബിളിലെ മാസ് പീസാട്ടോ.
പകുതി പകുതി കൊടുക്ക്.
എന്നെ പകുതി സായി.
മൊത്തം കഴിക്കണമെന്നൊക്കെയാ പറയണേ. ഇതെന്തോടെ ഇതൊന്നും
നാലാളും കോമ്പറ്റീഷൻ അല്ലേ?
ഇത് ഞാൻ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നല്ല, അവിടെ നിന്ന് വന്നയാ.
തീരുന്നില്ലേ ഇത്?
കോമ്പറ്റീഷൻ അല്ല.
ആ കമോൺ, ഇത് കൊറേ ഉണ്ടല്ലോ, ഇത് മൊത്തം കഴിക്കണമെന്നൊന്നുമില്ല.
കോമ്പറ്റീഷൻ ഇല്ല, കോമ്പറ്റീഷൻ ഒറ്റ കഴിക്കാം.
സാഹിബിപ്പോട് മാറടാ ഓടടാ.
ഇത് സായി ഇത് സായിപ്പിന് മാത്രമുള്ള.
മൊത്തേ ഇതിന്റെ ഒരു മണമുണ്ട്, ചീക്ക മണം. സത്യം പറയല്ലേ, ഒരു കുത്തല് മണം.
മണം അടിക്കുന്നത്
ഇതെന്നാ വെറുതെ ആണോ തിന്നുന്നത്? ആർക്കും നോ നോ റിയാക്ഷൻ. ആഹാ
കുറച്ച് കഴിച്ചു.
ആ
ഇത്
മുത്തേ,
സായിപ്പേ
റിയാക്ഷൻ കാട്ടി ഇങ്ങോട്ടേക്ക് വാ. ഇതാ
ഇത് ചിപ്പല്ല, മുളക് പൊടി. അയ്യോ വേണ്ട,
എടാ ഇതൊന്ന് പൊടിച്ചേ, ഇത് പൊടിച്ചേ, ചിലപ്പം തങ്ങി നിൽക്കും വായിൽ.
എന്തെന്ന് മുളക് പൊടിയാ?
എങ്ങനെ പിടിക്കാനാ?
എങ്ങനെയുണ്ട്?
മീൻസ് ഒന്ന് പൊടിയായിരിക്കും.
എടാ എരിവുള്ളൂ.
എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട. ഇല്ലേ, വേണ്ട,
പൊടിക്കാനാ? ഇച്ചിരി ട്രൈ ചെയ്ത് നോക്ക്.
ഒന്ന് പൊടിച്ചു, ആ വലിയതൊക്കെ ഒന്ന്
ഇല്ല, വേണ്ട വേണ്ട.
തൊട്ടൊക്കെ തൊട്ടൊക്കെ
പൊടിച്ചൊന്ന്.
വയസ്സായ ഞങ്ങളിപ്പോ ഉണ്ടാക്കില്ല തിന്നാ ചെറിയ
കത്തി കത്തി
കുഴിഞ്ഞിറങ്ങല്ലേ. ഇത് നീ കൂടെ എങ്ങനെയാടാ നിന്നത്?
നീ കഴിച്ചോ?
ഇല്ല, ചുമ്മാ നക്കി നോക്കി ടേസ്റ്റ് നോക്കി.
ഇല്ല ഇല്ല ഇല്ല, കത്തി.
പക്കൂസിനോട് പക്കൂസിനോട്.
നിന്നെ ഇപ്പൊ ഇപ്പൊ തായി പോണു, നോക്കിക്കോ.
ഒന്നുകൂടെ പൊടിക്കടാ, ഒന്ന് പൊടിക്കാൻ
ഇങ്ങുണ്ടോ?
ഇനി പൊടിക്കണോ?
പറഞ്ഞു.
വിട് വിട് വിട്, ഇങ്ങനെ വിട്.
ഉടായിപ്പാണെന്ന് തോന്നുന്ന ഉടായിപ്പ്.
എടാ അല്ല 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 അല്ല, സീരിയസ്ലി ബ്രോ.
ഗെയിമും കളിക്കണം, ഗെയിമും കളിക്കണം, ഇത്
മുളക് പൊടി
ആ
കഴിക്കാൻ വേണം.
ചിപ്പൊന്നുമില്ല, മുളക് പൊടി.
മാറുക, ഞാൻ ഇട്ടുതരാം.
ഇവിടെ ഇവിടെ ഞാൻ ദേ, നീ കള്ളം പറയല്ലേ, അതാ ഇതാ മറ്റേ മറിച്ചാ ഞാൻ കഴിക്കുന്നില്ല എന്ന് കള്ളം പറയല്ലേ.
അയ്യോ, നോക്കിയത് നോക്കി നോക്കി.
ദേ കാണുന്നുണ്ടോ നിങ്ങക്ക്?
വെള്ളം മാറ്റിച്ചോ, തായ്പ കൊടുക്കണ്ട.
മൊത്തം ഉണ്ട് ഇതിനകത്ത്, മൊത്തം ഉണ്ട് ഇതിനകത്ത്.
കയ്യിൽ നിന്ന്
നിങ്ങൾ കാണുന്നുണ്ടോ?
കൈ എവിടെയും തുടരില്ല, ഇച്ചിരി നോക്കട്ടെ.
മൊത്തം ഇതിനകത്തുണ്ട്. സാധനം പൊട്ടിച്ചു വെച്ചേക്കുവാണ്.
കൈ തൊട്ടാ പോയി, കൈ തൊട്ടാ പോയി.
ദേ കണ്ടല്ലോ.
കയ്യും തൊടല്ലേ, ആരും തൊടല്ലേ, തൊട്ടിട്ട് മേത്ത് തൊടല്ലേ.
ഹലോ,
അക്കു ഒന്ന് ചാർജ് ഓടാം.
എന്റെ അമ്മേ, എടാ ഒരു മിനിറ്റ് എടാ, ടൈമർ ഇടാൻ മറന്നു.
ആരാ
Timer timer timer.
നീ എന്നാ
ഒന്ന് രണ്ട് മൂന്ന്.
വിളിച്ചു പറഞ്ഞത് ആംബുലൻസ് വിളിക്കാൻ. കത്തിപ്പോന്നു. എങ്ങനെ നല്ല രസമുണ്ടാ.
ഓക്കെ,
സായിപ്പേ?
ടേസ്റ്റ് ഉണ്ടോ?
ആ ഇപ്പൊ ഓക്കെയാ, ഒരു വിഷയമില്ല.
നല്ല രസമില്ലേ?
ആ ചെറിയൊക്കെ തിന്നാൻ തോന്നും, കഴിക്കരുത്.
കഴിച്ചു.
കഴിച്ച് കഴിച്ച് കഴിച്ച്
ഈ അതിന്റെ മണാണ്.
ചാറ്റ് കഴിക്കുന്നില്ലേ?
ആ വച്ചത് പോയി.
സീനാ റീകോൺ എങ്ങനെ എടുക്കണ
ചുണ്ട്.
ആംബുലൻസ് വിളിച്ചു വെച്ചു.
പിടിച്ചെന്നേ.
ആംബുലൻസിന് ആ ഫോൺ വിളിച്ചിട്ടുണ്ട്, കയ്യിലുണ്ട് ഫോൺ.
ആ നല്ല ഞാൻ കുറച്ച്
ആ ഇനിയെന്തിനാ?
എടാ ഇവന് കൂടുതലായിരുന്നു അതുള്ളത്, ഇവന് ചെറിയതായിരുന്നു.
ഇത് ഡ്യൂപ്ലിക്കേറ്റ്.
ആ ആ
ഇവന്റെ ചിപ്സ് ഭയങ്കര തമാശ. നീ അത് കണ്ടായിരുന്നോ? അതൊരു കിലോ ഉണ്ടായിരുന്നു ഇവന്റെ ചിപ്സ്.
ആ കത്തി കത്തി കത്തി.
എരിവാടാ അതിന്.
മാറി മാറി.
ഈസി.
വിജയോ?
എടാ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
വെള്ളം കുടിച്ചിട്ട് കാര്യമില്ല, വെള്ളം കുടിച്ചിട്ട് കാര്യമില്ല.
വെള്ളം കുടിച്ചാ പോവില്ലടാ.
ഇതിനെക്കാട്ടി ഇതോ നിങ്ങൾ സെയിം, നിങ്ങൾ സെയിം പയ്യൻ.
എനിക്കിപ്പോഴും Recon the God.
എടാ ഐസ് ഉണ്ട് ഫ്രിഡ്ജില്. ഫ്രിഡ്ജില് ഐസ്
ഐസുണ്ട് ഐസുണ്ട് ഐസുണ്ട്.
കാര്യമില്ല, ഞാൻ ഇപ്പൊ തന്നോളൂ. എനിക്കിപ്പോ
എനിക്ക് നഷ്ടപരിഹാരം വേണം, എന്റെ പേടിച്ച്.
ശരിക്കും പറയാലോ മോനെ, പിടിച്ചിരിക്കാനാവൂല. കുറച്ച് വയസ്സുള്ള ആൾക്കാവും.
റീകോൺ the robot.
അത് അപ്പുറത്തെ കണ്ടത്തിലെത്തിയിട്ടുണ്ട്.
സായിപ്പ് ഡെഡായി ഗൈസ്.
നീ പറഞ്ഞത് നാക്ക് ജസ്റ്റ് തൊട്ടുള്ളൂ, എന്റെ കിളി പോയി.
റീകോൺ നീ എങ്ങനെ തിന്നേ?
റീകോൺ
എനിക്ക് മനസ്സിലാവില്ല ഗൈസ്, ഇവനെ മനുഷ്യനൊന്നല്ലേ റീകോൺ കേട്ടാ. അത് തിന്നാൻ പറ്റുന്ന സാധാരണക്കാർക്ക്,
ഓയ് അങ്ങനെ
റീകോൺ ആണ്, റീകോൺ ആണ് സംഭവം.
കത്തി കത്തി
സീരിയസ്ലി പറയാലോ.
സാധാരണക്കാർ ഗൈസ്, സാധാരണക്കാർക്ക് ഇത് തിന്നാൻ പറ്റത്തില്ല, ഞാൻ
ആ
ഇല്ല ഇല്ല പറഞ്ഞ
ഉറപ്പ് തരാം. ഞാനൊരു തുള്ളി നക്കി നോക്കിയുള്ളൂ, എനിക്ക് ഇപ്പോഴും വേനെടുക്കുന്നു.
നിന്ന് കത്തി നിന്ന് കത്തി സായിപ്പ് ഓടുന്നു.
സായിപ്പോടത് അവിടെ പുറകിൽ നിന്നൊക്കെ തീയൊക്കെ വരുന്നു. വീഡിയോ കാണിക്കാൻ പറ്റില്ല, കാണിച്ചത്
ഐസ്ക്രീം വരെ ചോറ് തിന്നുന്ന പോലെ ഇങ്ങനെയാണ് തിന്നുന്നത്.
വരുന്നുണ്ടോ കുതിര?
ഐസ്ക്രീം കോൺ ഐസ്ക്രീം ഇല്ല, ഇങ്ങനെ പൊട്ടിച്ച് അണ്ണാക്കിലേക്ക് കയറ്റിയത്.
ആ ഇവിടെ ഇതെവിടെ എടുത്തെറിഞ്ഞാ കസാര
എന്ത് എന്ത് ചേര അവിടെ
കണ്ണിലായിട്ട് പോയി. ഞാൻ പടച്ച പടക്കല്. ഞാൻ ഈ കൈ ഞാൻ ഈ കൈയും കൊണ്ട് തിന്നില്ല.
റീകോൺ എങ്ങനെ ഉണ്ടായിരുന്നു?
കൈ കഴുകാൻ പോയി. കൈ കഴുകാൻ പോയിട്ട് കണ്ണ് വെള്ളം പെയ്യുന്നുണ്ട്, അത് തുടച്ചതേനു. അപ്പൊ കണ്ണിലായി പോയി. എന്റെ പൊന്നെ സ്വർഗം കണ്ട് സ്വർഗം നരകം തന്നെ.
എങ്ങനെയുണ്ട്? ഇപ്പഴേ എരിവുണ്ടാ?
ആംബുലൻസ് കൊണ്ട് കേക്കണ്ടല്ലോ, കൊണ്ടുപോയോ?
ഇല്ല, വെള്ളം ഭയങ്കര ഭയങ്കര ടൈറ്റാ.
അടുത്ത
ഭയങ്കര സീനല്ലേ? എടാ ഞാൻ ചുമ്മാ ഒന്ന് നക്കി നോക്കി.
അടുത്ത ചേട്ടനാ.
ഷോ ഷോ
ഞാനല്ല, ഷോ ഉണ്ട്. ഇനി അടുത്ത നമുക്ക് ഷോനെ കൊണ്ട് ഏൽപ്പിക്കാം. സായിബോടെ ഇല്ലാതായി.
എടാ ഞാൻ ഒരു ഇച്ചിരി ചെറു ആ പൊടിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് ചെറിയൊരു ചെറിയൊരു പീസ് പീസില്ല, പൊടി മാത്രം നാക്കിലാക്കിയിട്ടുണ്ടല്ലോ, എന്റെ കിളി പോയി. സീരിയസ്ലി പറയാലോ.
ഓ സൂപ്പർ സായിപ്പേട്ട. ഞാൻ നേരത്തെ സായിപ്പേട്ട ഇപ്പൊ ഇല്ല.
ക്യാമറ എടുക്കാനോ? എടാ ക്യാമറ എടുത്തോണ്ട് പോകാൻ പറ്റില്ല, പോകാൻ പറ്റുമോ കാണിച്ചു തരാമായിരുന്നു.
സായിപ്പ് മരിച്ചു.
ദിനേശ് ഓക്കെ, പച്ചക്കുട്ടിയാടാ, പച്ചക്കുട്ടി ഇത് അക്കുവിന്റെ ഫ്രണ്ടാടാ.
സാഹിബിന്റെ കാര്യത്തിൽ തീരുമാനം. എന്റെ ഫോൺ എന്ത് ചെയ്യും?
നിന്റെ പേരാണോ?
ഇന്നെയാണോ അറിയാത്ത?
അതല്ല, മറ്റേ പേര്
അതല്ല, എന്റെ ഫോണുണ്ട്.
അല്ല, നിന്നെ എന്നെ ഇവിടെ വിളിക്കാറ്?
ആ അത് പറ്റൂല.
ഏ നിന്റെ പേരെന്താ?
ഇല്ല പ്ലീസ്, നാണം കെടുത്തല്ലേ.
ഇല്ല പേര് പറ.
അമൻ.
അങ്ങനെ നിന്റെ ഇന്ന് ഇവിടെ വിളിക്കുന്ന പേര് പറ.
അമൻ.
എടാ ഇവൻ എന്തോ ഒരു കള്ളപ്പേരുണ്ട്, ആ പേരിൽ ഇവൻ അറിയപ്പെടുന്നത്.
ഇല്ല.
ഇവൻ മറ്റേ തിരുവനന്തപുരത്തൊക്കെ ഭയങ്കര സീനവൻ.
ആ കിട്ടി.
ലോങ് ഹെയർ മച്ചുവാണ് പക്കൂസ്.
അണ്ണൻ അണ്ണനെ പേര്
ലോക സാഹിബ് മൂക്കെടുത്തോണ്ട്
മാറി മാറി, സായിപ്പ് പോയി, സായിപ്പ് ചത്ത്. ഇനി ഞാനാ, ഞാൻ ഇനി ഞാനാ ഞാനാ
സാഹിബിന്റെ കിളി പോയി. ഇനി ഇനി അടുത്ത കിങ് കിങ് റീകോൺ. റീകോൺ നിന്നെ കൊണ്ടാവുള്ളൂ. റീകോൺ പത്ത് മിനിറ്റ് സത്യം പറയാലോ, റീകോണ സത്യം റീകോൺ ആട്ടാ ഗേറ്റ്, സീരിയസ്ലി പറയാ.
ആടെ പാലഭിഷേക പോയി നോക്ക്. ഇവിടെ ആടെ പാലഭിഷേക, പാല് കൊണ്ട് ഇങ്ങനെ ഇങ്ങനെ ഒഴിക്കുന്ന നടന്ന്. നാളെ വീഡിയോ വരൂ യൂട്യൂബ് യൂട്യൂബിലല്ലേ.
എന്റെ എന്റെ ഉണ്ട് എന്റെ. എന്തൊരു ഓട്ടം ഓടിയേ,
ഞാൻ കണ്ണ് ചെയ്തിട്ട് മോനെ.
ഭയങ്കര സീനാട്ടോ. എന്റെ മണം അടിച്ചിട്ടേ.
എടാ ഭയങ്കര സീനടാ, ആരും തിന്നൊന്നും വേണ്ട മോനെ, കൺട്രോൾ ഇല്ലെങ്കില്.
ഉറങ്ങുന്നേ. അയ്യോ
ഞാൻ കഴിച്ചോ
എത്ര വാച്ചിങ്ങുണ്ട്? സായിപ്പ് പോരും.
ആ റീകോൺ മാസം തന്നെ.
അല്ല ഇയാളെ കള്ളൻ, ഇയാൾ വെള്ളത്തിൽ മുക്കി കഴിച്ചതാ തോന്നണേ. കള്ളനാ കള്ളനാ,
എല്ലാരും മുമ്പ് തന്നെയല്ലേ ഞാൻ കഴിച്ച, കള്ളനൊന്നുമല്ല.
കള്ളൻ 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 കള്ളൻ. എന്തോ തട്ടിപ്പുണ്ട്.
കണ്ണൂർ എവിടെ? കണ്ണൂർ കൂത്തുപറമ്പടാ.
അത്
അടുത്ത പക്കു ഷോയാണ്, പക്കു ഷോയാണ് ഇനി അടുത്തത്.
പക്കൂശോന്റെ ഉണ്ട് അടുത്ത.
ഹലോ
പാറ്റർ ബ്രോ റീകോൺ the God ചേർത്തണ്ണ.
ശരത്തണ്ണ ശരത്തണ്ണ ഇവിടെ വേണമെന്ന് ശരത്തണ്ണ ശരത്തണ്ണെ കൊണ്ട് ആദ്യം ഞങ്ങൾ കഴിപ്പിച്ചേനെ.
ഇക്കോണം നമ്മള് പോയരാ.
എവിടാ
എവിടെ പോ
പോട്ടെ,
എവിടാ?
എവിടെ പോണു?
കഴിക്കാൻ വയ്യ.
ആ പോല്ലേ പോല്ലേ, ഷോ ഷോന്റെ വീട്ടറ്
നമ്മളെല്ലാരും കഴിപ്പിച്ചിട്ട് എടുത്തോളൂ.
കൂത്താറുമ്പോ എവിടെ? അവറിയില്ല.
നിങ്ങൾ നല്ല സ്റ്റെപ്പുണ്ടല്ലോ.
റീകോണെ
ഉം?
സ്ലിം ആയിട്ടുണ്ട് റീകോൺ ആവുമ്പോ.
ഉം. ഞാൻ തലശ്ശേരിയാണ്. ഓക്കെ, ഞാൻ വരാം നെക്സ്റ്റ്.
ഞാൻ വരും നെക്സ്റ്റ് മന്ത്.
ഞാൻ
ശരത്തന്നെ നമുക്ക് പൊളിക്കായിരുന്നാ. ശരത്തന്റെ ജോളജിപ്പൊക്കെ ആയിട്ട് നമുക്ക് പൊറ്റാക്കാം.
റീകോൺ മാസാടാ.
റീകോണിന് ഒരു എക്സ്പ്രഷനും ഇല്ലായിരുന്നല്ലോ റീകോണെ. ഞാൻ വിചാരിച്ച അതിന് എരിവില്ലായിരിക്കുന്നത്.
റീകോട് സമ്മതിക്കണം, അത്രേ ഉള്ളൂ.
സമ്മതിക്കണം.
അത്ര അത്ര തന്നെ ശരിക്കും ഉണ്ടായിരുന്നോ?
ഇയാള് കേക്കിലിട്ടിനോളി കേക്ക് എരിയുന്ന്.
ആ റീക്കോ ഫുള്ള് കഴിച്ച്.
ആ ഓൻ കണ്ടമ്പോ ഓടി. ഇനി തേളക്കം
ആടാ അടുക്കളയിൽ എന്നൊക്കെ തിന്നാൻ പറ്റുമോ എല്ലാം നോക്കിക്കൊണ്ട് നോക്കാ.
പാലെടുത്ത് കുടിക്കുന്നു.
തിന്നാൻ പറ്റുന്ന എല്ലാ സാധനവും അവൻ തിന്നു നോക്കുന്നുണ്ട്.
ഞാൻ അയച്ചുതരാം, ഞാൻ അയച്ചുതരാം, അയച്ചുതരാം വീഡിയോ
ഒരു കിലോ പഞ്ചാര എടുത്ത് അണ്ണാക്കിട്ടേക്കുവാ.
ആ
വീഡിയോ അയച്ചുതരാം.
എടാ ഇത് നല്ല ടേസ്റ്റ് ഉണ്ട്.
ഞാൻ ഇത് നല്ലത്.
ഒരു കുരുണ്ട്, വിഴുങ്ങല്ലേ, വയറ്റിൽ കിടന്ന് കിളിക്കും.
ആ
പോടാ
ചെറിയ മരം.
നീ ജോള പിന്നെ ഇതിനകത്തോട്ട്
ഏയ്!
അത് പെട്ടിയത്
പേടിയാ. ആ, ഇതെല്ലാം ഉണ്ട്. ഇത് പോ, അങ്ങോട്ടേക്ക് അടിക്കുന്നേ ഇല്ല.
മാറിക്കടാ തിരുമ്പി വന്നിട്ടേ മാറാ.
ഇതോ?
അയ്യോ തേനൊക്കെ എടുത്ത് കുടിക്കുന്ന.
തേനൊക്കെ എടുത്ത് കുടിക്കുന്ന. ഇത് എന്ത്
എടോ തേൻ കുടിച്ചാ വയറ് കേടാവും.
ഇനി കേടാവാനൊന്നുമില്ല.
jolochip നല്ല
മറ്റേ ഗ്യാസും പെട്രോളും ഒഴിച്ച് കത്തിച്ചോലെ കത്താ അവസാനം പോകുമ്പോ. അത് നല്ല ചെറിയ വിഴുങ്ങ്.
മതിയോ? നീ നേരെ ഗെയിം പ്ലേ,
ഡയബറ്റിക് ഡയബറ്റിക്
നേരെ ഗെയിം പ്ലേ.
ഗെയിം പ്ലേ ഒന്നുമില്ല, നീ നിന്നോണോ?
ഞാൻ എന്തിനാ
അല്ല, കക്കൂസ് ഡയലോഗ്
പക്കൂസ് ഉണ്ട്, ഷോ ഉണ്ട്.
കക്കൂസുണ്ട്,
അമ്മ തിന്നു മച്ചാ.
ആ
ആ
ആവതില്ല.
അല്ല, നമ്മ
ആവലില്ലേ, നിന്റെ അനിയൻ വിളിച്ചിട്ട് നിന്നെ കൊണ്ട് കഴിപ്പിക്കണമെന്നാ പറഞ്ഞത്. നിന്നെ കൊണ്ട് കഴിപ്പിച്ചിട്ട് നിന്റെ വീഡിയോ എടുക്കണമെന്ന്.
മുത്തേ
Acting acting.
Script സ്ക്രിപ്റ്റ്
നേരെ പുറകോട്ട് ഇരിക്കണേ, ഇപ്പുറത്ത് ഞാനിരിക്കുന്നേ.
സത്യം പറയാലോ,
ഡിഷ് വാഷ്.
വിശ്വാസം.
കണ്ണീന്ന് തീ വന്നു.
തേനിത്രയും കുടിക്കല്ലേ, നമുക്ക് കൂടി കുടിക്കാനുള്ളതാ. നമുക്കൂടി കുടിക്കാനുള്ളതാണ്. കേക്കരുത്, അപ്പൊ പെട്ടെന്ന് വാ, വല്ലതും കഴിച്ചാ മതി.
സ്ക്രിപ്റ്റ് എന്നാ മുത്ത ചാകാൻ പോകുന്നൊരു പോക്കാണ്.
റീകോൺ അപ്പുറത്തുണ്ട്.
റീകോൾ സമ്മതിക്കണം.
റീകോൺ ശരിക്കും കോട്ടം സമ്മതിച്ചോട്.
റീകോൾ
വെള്ളത്തിൽ മുക്കി കഴിച്ചതാ. തട്ടിപ്പ് തട്ടിപ്പ്. എടാ പക്ഷെ എന്നാലും പക്ഷെ ഇവന്റെ അകത്ത് ഒരുപാട് പൊടി ഉണ്ടായിരുന്നു, മറ്റേ മണ്ടയ്ക്കത്തെ കോട്ടിങ്. പൊടി കഴിക്കല്ലേ, മറ്റേ ഇത് മാത്രം കഴിക്കാൻ പറ്റും.
ആ പൊടി കഴിക്കും എന്തിനാ?
ഞാൻ പൊടിയെല്ലാം എടുത്ത് കഴിച്ചിനെ, എല്ലാം കഴിച്ചു. എന്നോടോ അല്ല,
എല്ലാം എല്ലാം കഴിച്ചു, എല്ലാം കഴിച്ചു.
പൊടി മണ്ടേ കയറുള്ളൂ.
നിങ്ങൾ കോട്ടാന്ന് പറഞ്ഞേ.
ഞാൻ ചുമ്മാ നക്കിട്ട് എനിക്ക് ഇവിടെ എപ്പോഴും പൊള്ളുന്നു.
ആ സത്യോ.
നാക്കിൽ
ചവയ്ക്കാതെ വിഴുങ്ങിയാ മതി.
എടാ പൊള്ള
ആ എന്നിട്ട് വേണം ഇവിടെ തൊട്ട് ഇവിടെ വരെ ഇരിക്കാൻ.
അതിന്റെ ഉള്ളിൽ തന്നെ കിടന്ന് ദഹിക്കാണ്ടായിട്ട്.
കത്തും, തീ വരും.
നീക്കുവാ.
ഓ നാളെ നാളെ ഇവിടെ നാളെ ഇറാനി ബോംബിടുന്ന പോലെ ആയിരിക്കും
ഈ
ഇയാളെ കഴിക്കും പോലെ,
ബാത്റൂമില്.
സാവിനെ കണ്ണൊക്കെ
ഇയാളെ കഴിക്കും പോലെ
എന്നാ
അടിയിലുണ്ട്.
കഴിക്കാം.
നിന്ന് കത്തും.
നാളെ കക്കൂസിൽ നിന്ന് കത്തും ഉറപ്പാ.
ഏ
സീരിയസ്ലി മൊത്തം.
പിന്നെ എന്തെടുക്കാൻ പോയി നീ?
ഇരുപത് മിനിറ്റ് പിടിച്ചു.
മോനെ മാറിക്കടാ, അവന് വൈ കൊടുക്ക്.
ഒന്നോ രണ്ടോ അവിടെ
പോയാ വീണ്ടും.
ഷോയ്ക്ക് കൊടുക്കണമെന്നൊക്കെ അനിയനൊക്കെ വിളിച്ചു പറഞ്ഞു.
ഓ അവൻ അനിയനെ വിളിച്ചിട്ട്
സ്നേഹമുള്ളവരാട്ടോ.
ഷോയും പക്കും കരയുന്ന്.
ആര്?
നിങ്ങളുണ്ട്
നോർമലാണ് അതൊക്കെ.
ആണല്ലേ? എടാ ഒരു പാക്കറ്റ് കൂടി ഇല്ലേ?
നീ ആ കഴിച്ചതിന്റെ കവറിന്റെ ഒരു ഇതൊന്ന് ഇരുന്നെടുത്ത് കഴിച്ചു നോക്ക്.
ഞാൻ കഴിച്ചു. സ്ഥിരം ഒരാളൊക്കെ എരിവ് കഴിക്കുന്ന ഒരാൾക്കാണെങ്കിൽ കുഴപ്പമില്ല.
എങ്ങനെയുണ്ട്?
ഭയങ്കര എരിവ് എരിവ് കഴിക്കുന്നവരാണെങ്കിൽ എരിവ് കഴിച്ചിട്ടൊന്നും കാര്യമില്ല.
എടാ, ഞാനൊരു കാര്യം പറയട്ടെ ഞാനൊരു കാര്യം പറയട്ടെ
ഇതെന്ത് സാധനം അത്? ഇതൊക്കെ ആൾക്കാർ തിന്നും.
ആ
മാസത്തില് ഒരു നൂറ് നൂറ്റി അമ്പത് പച്ചമുളക് ഞാൻ തിന്നുന്നുണ്ട്. പച്ചമുളക് എന്ന് വെച്ചാൽ കാന്താരി മുളക്.
തന്റെ തന്റെ കഥയൊന്നും കേക്കണ്ട.
അതെന്താ ഇയാള് രാവിലെ ഉച്ചയ്ക്ക് വൈകിട്ട് കാന്താരിമുളകാ തിന്നണേ?
ആ, ഞാൻ തിന്നുന്നുണ്ട് മാസത്തില്.
ചോറൊന്നും തിന്നൂലേ? പറക്കി തിന്നത് എന്തോന്ന്?
ഞങ്ങൾ ഞാൻ തിന്നലുണ്ട് കാന്താരി മുളക്.
സംഭവം പ്രായമായോണ്ട് നാക്ക് ഇതായി പോയതാ, ടേസ്റ്റ് അറിയാൻ പറ്റില്ല, മനസ്സിലായ?
ബോട്ടിൽ മാറ്റി
ഹലോ,
ഏ പ്രായത്തിന്റെ കാര്യം പറയുന്നത്.
കിട്ടുണ്ടോ അത്?
കേക്ക് കേക്ക്
മലയാളത്തിൽ
കേക്കോണാ കേക്കോണാ?
ആ ഫാൻ.
എടാ ഫാനൊന്നും ഇടറാ.